അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ emergency ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. 10 മാസം ചുമന്ന് പ്രസവിച്ച തൻ്റെ കുഞ്ഞ് മരണപ്പെട്ടത് പോലും അറിയാതെ വളരെ അത്യാസന്ന നിലയിൽ തൻ്റെ ജീവന് വേണ്ടിയിട്ട് ആസ്റ്റർ മെഡിസിറ്റിയിലെ വെന്റിലേറ്ററിൽ കഴിയുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ജബീന. 10 മാസം ചുമന്ന് പ്രസവിച്ച തൻ്റെ കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ച്, അമ്മയും കുഞ്ഞും മഞ്ഞപ്പിത്തം ബാധിച്ച് കുഞ്ഞ് മരണപ്പെടുകയും അമ്മയുടെ കരളും മറ്റു അവയവങ്ങളിലൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ചിതാ ഈ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങളെല്ലാവരും ജബീനയെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം.
പടച്ചോനുണ്ട് നമ്മുടെ കൂടെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ജബി, സ്വത്തു കാണാൻ കഴിയുന്നില്ല എൻ്റെ ഈ കടത്തം. എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ, എല്ലാവരുടെ ദുആയും ഉണ്ട്.
ജബീന അവൾ പ്രസവത്തെ തുടർന്ന് അവളുടെ ചോരക്കുഞ്ഞ് മരണപ്പെടുന്നു. ആ പ്രസവവുമായി ബന്ധപ്പെട്ട് അവൾക്ക് മഞ്ഞപ്പിത്തം പിടിക്കപ്പെടുകയും ആ മഞ്ഞപ്പിത്തം കരളിനെ ആകെ ബാധിക്കുകയും ഇന്ന് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി മാത്രം ജീവിതത്തോടും മരണത്തോടും ഇടയിലുള്ള പാലത്തിൽ അതിനോട് മല്ലിടുകയാണ് അവൾ. അവളെ മടക്കിക്കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ടുള്ള ചികിത്സയ്ക്കാവശ്യമായ തുകയെപ്പറ്റി വലിയ ഉദ്യമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ പങ്കാളികളാണ്.
ബില്ല് തന്നെ 15 ലക്ഷത്തിന് മുകളിലാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ജബീനയുടെ ഭർത്താവിന്റെ പേരിലുള്ള, ബാദുഷയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും അതുപോലെ